മഞ്ജു, ഇങ്ങോട്ട് വന്നേ, രണ്ടുപേരും ഇങ്ങ് വന്നേ.
അമ്മേ, അമ്മേ, അമ്മേ.
എന്നെ മോളെ,
ആ എന്താ അമ്മേ, അമ്മ വന്നോ?
മോളെ പണിസ്ഥലത്ത് ശകലം പൈസ കിട്ടിയിട്ടുണ്ട്. മോളും കൂടെ രാവിലെ വരണം കൊച്ചിനെ കൊണ്ട് കാണിക്കാൻ. ഡോക്ടറെ കാണിക്കണ്ടേ?
ഞാനെങ്ങും വരുന്നില്ല. ഇവളെ എന്തോരം ആശുപത്രി കൊണ്ടുപോയി, എന്നിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ? ഞാനെങ്ങും വരുന്നില്ല, അമ്മ എന്നെ കൊണ്ടുപോക്കോ.
നീ കൂടെ വാ, ഒരാളുണ്ടെങ്കിലല്ലേ ശരിയാവുള്ളൂ. എന്നാ നീ വരണ്ട, ഞങ്ങൾ രണ്ടുപേരും പൊക്കോളാം.
ഓ, അവളെ കൊണ്ടുപോകാനുള്ള പൈസ ആയിരിക്കും കൊണ്ടുവന്ന് എനിക്കൊന്ന് കാണണം.
എന്താ അവിടെ കിടന്ന് തപ്പുന്നേ? ഞാൻ ആ കൊച്ചിനെ ആശുപത്രി കൊണ്ട് വേണ്ടിയിട്ട് പൈസ വെച്ചത് തപ്പിയെടുക്കണോ?
ഓ, അതെനിക്ക് കുറച്ച് ആവശ്യമുണ്ടായിരുന്നു. അവളെ കൊണ്ടുപോയിട്ട് ഇപ്പൊ എന്നാ ഒരു പ്രയോജനം ഇല്ലല്ലോ. ചുമ്മാ തരി തരി ഈ പൈസ കൊണ്ട് കളയുന്നല്ലാണ്ട് ഒരു ഇത് പ്രയോജനം ഇല്ല. അമ്മ തന്നെ വെച്ച പൈസ എനിക്കൊന്നും വേണ്ട.
ചേച്ചി, അമ്മേ, ചേച്ചി, അമ്മേ,
എന്താ മോളെ,
ചേച്ചി.
പക്ഷെ എന്ത് വിളി കാണിച്ച് എന്റെ ഫോൺ എടുത്ത് താഴെ ഇട്ടേക്കുന്നത്? ഇവളെന്തിനാ മുറിക്കാത്ത കാര്യം ഇവക്ക് ഇരുന്നാ പോലെ ഇങ്ങനെ കണ്ണുപൊട്ടി തപ്പി തപ്പി ഇങ്ങനെ നടന്നോളൂ. അമ്മ ഇങ്ങോട്ടൊന്ന് വന്നേ, എന്റെ ഫോൺ എടുത്ത് താഴെ ഇട്ട് ഇവള്.
എന്താ ഇവിടെ മോളെ? ഇതെന്നെ ഈ കാണിക്കുന്നത്? വീണോ?
അമ്മേ.
എന്തോ നീ എന്തിനാ ഈ കുഞ്ഞിനോട് വഴക്കുണ്ടാക്കുന്നേ? എന്നാ അതിന് കണ്ണു പോലും കാണത്തില്ല.
അമ്മ കണ്ടില്ലേ എന്റെ എത്ര വിലയുള്ള ഫോണായി താഴെ ഇടുന്ന പൊട്ടിച്ചിരിക്കുന്നത്. കണ്ട് പൊട്ടി. ഇതിനിപ്പൊ നന്നാക്കാൻ ഇനി എവിടുന്ന് ഞാൻ പൈസ ഉണ്ടാക്കുവോ? ശ്ശെ, അവളോട് അവിടെ അടങ്ങിയിരിക്കാൻ പറഞ്ഞ അവളെ ഇരിക്കത്തുമില്ല. എന്റെ ദൈവമേ.
എന്നാ മോളെ ചായ. അഞ്ചു മോളെ വാ, ചായ കുടിക്കാം.
കുടിക്കാൻ കൊണ്ടുവന്നിരിക്കുന്ന ചായയാണല്ലോ എടുത്ത് ഈ താഴെ എറിഞ്ഞിരിക്കുന്ന. ഈ പെണ്ണിന്റെ കാര്യം ഒന്നും പറയണ്ട. പക്ഷെ അങ്ങനെ ഇപ്പൊ നീ ചായ കുടിക്കണ്ടടി.
എന്ത് കാണിച്ചടി അധിക പ്രശ്നം? ആ കൊച്ചിനെ എന്നാ നീ ചൂടുവെള്ളം ഒഴിച്ചത്? അവള് ആ കൊച്ചൊരു പാവായി കൊണ്ടല്ലേ നീ അതിനെ ഉപദ്രവിക്കാൻ തന്നെ നടക്കുമല്ലേ? സുന്ദരിക്കോന്ന് നടക്കുന്നു. അവളെ ചേച്ചൻ ചോറിനാൻ വിളിക്ക്.
ആ ശരി അമ്മ. ചേച്ചി,
ആ ഇല്ലടാ. ആ ആ നമുക്ക് നാളെ കാണാം. ആ നിന്നെ പറ്റി ആ കണ്ടുപിടുത്തം ഞാൻ തീരുമാനിക്കാം.
ചേച്ചി,
എന്താടി?
അമ്മ ചോറിനാ വിളിക്കുക, വാ.
ആ വരാം. ശരി എന്നാ, ഞാൻ പിന്നെ വിളിക്കാം.
ചേച്ചി, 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 അമ്മേ, അമ്മേ വന്നേ.
ഏ ഏ എന്നെ മോളെ
ദേ ചേച്ചിക്ക് എന്താ പറ്റി?
മോളെ മോളെ എന്നെ പറ്റി? എന്നെ എന്നെ എന്റെ പൊന്നെ എന്നെ പറ്റി? എന്നെ പറ്റി മോനെ? മോനെ എന്നെ പറ്റി? എൻ്റെ മോനെ മോനെ എവിടെ ഇരുന്നേ? എന്ത് പറ്റി മോനെ? എൻ്റെ മോനെ അമ്മേ, എൻ്റെ മക്കൾക്ക് ഒന്നും വരുത്താതിരിക്കട്ടെ. ഇപ്പം നിനക്ക് മനസ്സിലായോ? അവളല്ലേ നിന്നെ രക്ഷിക്കാനുണ്ടായിരുന്നുള്ളൂ. നീ വീണ് കിടന്നപ്പോൾ തന്നെ ആ കൊച്ചു വേണം ഓടി വന്ന് നിന്നെ രക്ഷിക്കാൻ. ഇനിയെങ്കിലും സഹോദരങ്ങളുടെ സ്നേഹം മനസ്സിലാക്ക്. എൻ്റെ മോളെ, ഇനിയെങ്കിലും അമ്മ പറയുന്നത് മനസ്സിലാക്ക്. കണ്ണുള്ളപ്പം കണ്ണിൻ്റെ വില അറിയത്തില്ല. ഇനി നീ എല്ലാ ആരെയും പുച്ഛിക്കൊന്നും ചെയ്തേക്കരുത്. എല്ലാവരെയും സ്നേഹിക്കണം. ഈ ലോകത്ത് നമ്മളൊന്നും തികഞ്ഞവരൊന്നുമല്ല. ഇനിയെങ്കിലും നിങ്ങൾ ഒത്തൊരുമിച്ച് ജീവിക്കാൻ നോക്ക്. കാരണം നിന്റെ സഹോദരിയാണത്. നീ അവളെ ഇനി ഒരിക്കലും ഉപദ്രവിക്കുകയും ചെയ്തേക്കരുത്. എൻ്റെ കണ്ണടയുന്ന അടയുന്നിടം വരെ നിങ്ങൾ ഒത്തൊരുമിച്ച് ജീവിക്കണം. എനിക്കത് മാത്രമേ ഉള്ളൂ.
സോറി അമ്മ, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാ. ഞാൻ അവളോട് അങ്ങനൊന്നും കാണിക്കരുതായിരുന്നു. എൻ്റെ തെറ്റാ. അവൾ എന്ത് ചെയ്യാനുള്ളതാ? സോറി മോളെ, മോളെ ഞാൻ ഒരുപാട് ദ്രോഹിച്ചു. മോളെൻ്റെ കൂടപ്പിറപ്പാന്ന് പോലും ഞാൻ വിചാരിച്ചില്ല. എല്ലാത്തിനും സോറി മോളെ. ഒരാപത്ത് വന്നപ്പോൾ മോളെ ഉള്ളായിരുന്നു എനിക്ക് വേണ്ടത്. എന്നോട് ക്ഷമിക്കേ.
കുഴപ്പമില്ല ചേച്ചി, ചേച്ചി എൻ്റെ ഒരേ ഒരു കൂടപ്പിറപ്പല്ലേ. ഇപ്പൊ എനിക്ക് ഒത്തിരി സന്തോഷായി, ചേച്ചി എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ.
ശരി മോളെ.